സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തിയാറ് നിഷ്കളങ്കന്റെ പ്രാർത്ഥന കർത്താവെ എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു കർത്താവെ എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട് അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു കപട ഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല വഞ്ചവരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല ദുഷ്കർമ്മികളുടെ സമ്പർക്കം ഞാൻ വെറുക്കുന്നു നീജന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയില്ല കർത്താവെ നിഷ്കളങ്കതയിൽ ഞാൻ എൻ്റെ കൈ കഴുകുന്നു ഞാൻ അങ്ങയുടെ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു ഞാൻ ഉച്ചത്തിൽ കൃതജ്ഞതാ സ്തോത്രം ആലപിക്കുന്നു അവിടുത്തെ അത്ഭുതകരമായ സകല പ്രവൃത്തികളെയും ഞാൻ പ്രഘോഷിക്കുന്നു കർത്താവേ അങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിൻ്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ് പാപികളോട് കൂടെ എൻ്റെ ജീവനെ തൂത്തെറിയരുത് കൂടെ എൻ്റെ പ്രാണനയും അവരുടെ കൈകളിൽ കുതന്ത്രങ്ങളാണ് അവരുടെ വലത്തു വലത്തുകൈ കോഴകൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാനോ നിഷ്കളങ്കതയിൽ വ്യാപരിക്കുന്നു എന്നെ രക്ഷിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ നിരപ്പായ ഭൂമിയിൽ ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്നു മഹാസഭയിൽ ഞാൻ കർത്താവിനെ വാഴ്ത്തും അധ്യായം ഇരുപത്തിയേഴ് കർത്താവിൽ ആശ്രയം കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ് ഞാൻ ആരെ പേടിക്കണം എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയുകയില്ല എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും ആഹ്ലാദാരപത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും കർത്താവെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ കാരുണ്യപൂർവം എനിക്ക് ഉത്തരമൊരുളണമേ എൻ്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു കർത്താവേ അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെക്കരുത് എൻ്റെ സഹായകനായ ദൈവമേ അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ എൻ്റെ രക്ഷകനായ ദൈവമേ എന്നെ തിരസ്കരിക്കരുത് എന്നെ കൈവിടിയരുത് അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എനിക്ക് ശത്രുക്കൾ ഉള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു അവർ ക്രൂരത നിശ്വസിക്കുന്നു ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കും അദ്ധ്യായം ഇരുപത്തിയെട്ട് കർത്താവെ സഹായിക്കണമേ കർത്താവെ ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ ദുഷ്കർമ്മികളായി നേജറോടുകൂടെ എന്നെ വലിച്ചിഴക്കരുതേ അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും പിന്നീടൊരിക്കലും പണിതുയർത്തുകയില്ല കർത്താവ് അഴുത്തപ്പെടട്ടെ അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു കർത്താവിൻ്റെ ശക്തിയും പരിചയവുമാണ് കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വെക്കുന്നു അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു ഞാൻ കീർത്തനം ആലപിച്ച് അവിടത്തോട് നന്ദി പറയുന്നു കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ് തൻ്റെ അഭിഷിക്തനു സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടെ നിന്നാണ് അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ അധ്യായം ഇരുപത്തിയൊൻപത് കർത്താവിൻ്റെ ശക്തമായ സ്വരം സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടത്തെ ആരാധിക്കുവാൻ കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു ജലസഞ്ചയങ്ങൾക്കുമീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ് അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ് കർത്താവിൻ്റെ സ്വരം ദേവധാരുക്കളെ തകർക്കുന്നു കർത്താവ് ലബനോനിലെ ദേവധാരുക്കളെ ഒടിച്ചു തകർക്കുന്നു അവിടുന്ന് ലബനോനെ കാളകുട്ടിയെ പോലെ തുള്ളിക്കുന്നു സിറിയോനെ കാട്ടുപോത്തിനെ പോലെയും കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു കർത്താവ് കാതശ് മരുഭൂമിയെ നടുക്കുന്നു കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു കർത്താവ് ജലസഞ്ചയത്തിനുമേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ അധ്യായം മുപ്പത് കൃതജ്ഞതാ ഗാനം കർത്താവെ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും അവിടെ നിന്നെ രക്ഷിച്ചു എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കിയില്ല എൻ്റെ ദൈവമായ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു അവിടെ നിന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു കർത്താവെ അവിടെ നിന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി കയറ്റി പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്ക് ഉള്ളു അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു രാത്രിയിൽ വിലാപമുണ്ടായേക്കാം എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു കർത്താവേ അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരുന്നു അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി കർത്താവെ അങ്ങയോട് ഞാൻ നിലവിളിച്ചു ഞാൻ കർത്താവിനോട് യാചിച്ചു ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്ത് ഫലം ധൂളി അങ്ങയെ വാഴ്ത്തുമോ അതങ്ങയുടെ വിശ്വസ്തയെ പ്രഘോഷിക്കുമോ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ എന്നെ സഹായിക്കണമേ അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി അവിടെ നിന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദം അണിയിച്ചു ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടി പുകഴ്ത്തും ദൈവമായ കർത്താവെ ഞാൻ അങ്ങക്ക് എന്നും നന്ദി പറയും ദൈവമായ കർത്താവിന് സ്തുതി